ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചോറ് വയ്ക്കണ ആ ഒരു ഇതിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ എന്തിനാ ഈ കല്ല് വെക്കണത്, ഇങ്ങനെ വെക്കുമ്പോൾ ആ ഭാരത്തിൽ വേഗം അത് വെന്ത് കിട്ടുകയും കൂടി ചെയ്യും. പിന്നെ രാവിലേക്ക് വേഗം ചായയൊക്കെ വെച്ചു. നമ്മുടെ പാപ്പിൻ്റെ ഒരു നല്ലൊരു വിശേഷം നിങ്ങളെല്ലാവരും നമ്മളെ അറിയിക്കണതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. പാപ്പി ഒരു പ്രാവശ്യമെങ്കിലും തല ഇളക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇന്നലത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷമുള്ള മാറ്റമാണ് കേട്ടോ അത്. ഭയങ്കരമായിട്ട് സന്തോഷവും സങ്കടവും കണ്ണീരും ഒക്കെ കൂടി വന്നു നമുക്ക്. ഇത്രയും നേരം അവളെ തല ഇങ്ങനെ പൊക്കി പിടിക്കണത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇന്നലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം ഇത്തിരി എന്താ പറയുക, ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഭയങ്കര ഇതായിട്ട് തല നന്നായി പൊക്കി പിടിച്ച് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. നമുക്ക് ഇതൊക്കെ വലിയ മാറ്റമല്ലേ. ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റോളം അവളിങ്ങനെ തലേന്ന് ഇളക്കാതെ തന്നെ ഇങ്ങനെ ഇരിക്കണം. പക്ഷെ അവളുടെ അടുത്ത് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരിക്കണ്ട കേട്ടോ. തലയിങ്ങനെ എന്താവാതിരിക്കുക, അവളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേ ഇരിക്കുന്ന സമയത്ത് അവൾ തല ചരിക്കുകയോ ഒന്നും ചെയ്യാതെ ഇത്രയും നേരം പിടിച്ചിരി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വലിയ മാറ്റമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ഒരു മാറ്റമാണ് കേട്ടോ നമ്മുടെ പാപ്പിക്കുട്ടിക്ക് കിട്ടിയത്. എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അത്രയും സന്തോഷം ഞാനിന്ന് അനുഭവിക്കേണ്ടത്. എന്തെന്ന് ചോദിച്ചാൽ അവളിങ്ങനെ ഇരിക്കണ സമയത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നാലും ഒരു ഒരു രണ്ട് സെക്കൻഡ് ഇങ്ങനെ കഴിയണ സമയത്ത് അവളിങ്ങനെ തല ഇങ്ങനെ മേലേക്ക് താഴേക്കൊക്കെ ആക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് അല്ലേ? നിങ്ങൾ തന്നെ പലവരും പറഞ്ഞിട്ടുണ്ട്, അയ്യോ തല പിടിക്കുമോ, വാവൻ്റെ തല പിടിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു തരും. അത് അവളുടെ ഒരു ഇതായിരുന്നു. പക്ഷേ ഇന്നേക്ക് ഇവളിതാ ഇത്രയും നേരമായിട്ടും തല ചരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചുറ്റും ഇരുന്നിട്ട് അവളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. ഇനിയും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ അവളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കട്ടെ. ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ദൈവത്തിലേക്ക് എന്താ പറയുക, എല്ലാ നന്ദിയും ആ ദൈവത്തിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. ഇത്രയും മാറ്റം വന്നതിൽ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അതേപോലെ തന്നെ സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ രാവിലത്തെ ഇത് പറയുമ്പോൾ പാപ്പി ഇങ്ങനെ ഉറങ്ങി എണീച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ഇങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷവും കാര്യങ്ങളും ഒക്കെ ആയി. രോഷിയാണെങ്കിൽ സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കേണ്ടത്. ഇത്രയും നേരം അവൾ തല ചരിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അഥവാ തല ചരിക്കാൻ നോക്കി തന്നെ അപ്പം തന്നെ ഹോൾഡ് ചെയ്തിട്ട് തല വേഗം പൊക്കി വെക്കാറുണ്ട്. അതിനാണ് രോഷി സ്കൂളിൽ പോയി. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തുണി കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി. നമ്മുടെ പാപ്പി അങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ തുണിയൊക്കെ ഇങ്ങനെ മടക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ രണ്ടുപേരുമില്ല, ഞാനും പാപ്പിയും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും രോഷി സ്കൂളൊക്കെ വിട്ട് വരുമല്ലോ. അങ്ങനെ നാല് മണിയൊക്കെ ആയി നമ്മൾ ചായയൊക്കെ വെച്ച് കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്താ കറി വയ്ക്കുകയെന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കുമ്പോഴാണ് അവിടെ മത്തൻ ഉണ്ടായിരുന്നു. മത്തൻ നമ്മുടെ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമാണ് പറഞ്ഞാൽ പോരാ, മത്തൻ വെറുതെ ഉപ്പിട്ട് പുഴുങ്ങി കൊടുത്താലും പാപ്പി കഴിക്കും. പക്ഷേ രോഷിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിട്ട് നമ്മുടെ വെള്ളപ്പയറെന്ന് പറയുമല്ലോ, നിങ്ങൾ മൺപയറാ വൻപയറാ അങ്ങനെ എന്തോ പറയും, നമ്മൾ വെള്ളപ്പയറെന്നാണ് പറയുക. നമ്മുടെ ഈ പച്ചപ്പയറിലെ അച്ചിങ്ങ അതിൻ്റെ ഉള്ളിലത്തെ കായയില്ലേ, അതാണ് കേട്ടോ. അതും ഇതും കൂടി ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ഇടുപ്പ് വേദന, ഭയങ്കരമായിട്ട് നല്ലോണം നല്ല വേദനയും ഒക്കെ ഉണ്ട്. അപ്പോൾ രോഷി പറഞ്ഞു ഞാൻ മുറിച്ച് തരാമോ പറഞ്ഞു. ഞാനിങ്ങനെ ചരിഞ്ഞിരുന്ന് മുറിക്കുന്നത് കണ്ടപ്പോഴേ അങ്ങനെ മുറിച്ചു കൊണ്ടിരിക്കണ വെള്ളപ്പയറാണെങ്കിൽ ഞാൻ കുക്കറിലിട്ടൊരു മൂന്ന് വിസിലൊക്കെ വന്നിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മത്തൻ കൂടി മുറിച്ച് കഴിഞ്ഞാൽ അതിൽ കൊണ്ടിട്ട് ഒരു വിസിലിട്ട് ഇത്തിരി തേങ്ങയും ജീരകമൊക്കെ വെച്ച് അരച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതാ നമ്മുടെ പാപ്പി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തല ഇങ്ങനെ ചരിയുണ്ടെങ്കിൽ അപ്പം തന്നെ അവളതിനെ ഇങ്ങനെ പൊക്കി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് ചെറിയ മാറ്റമല്ല, വലിയൊരു മാറ്റമാണ്. അങ്ങനെ അച്ഛൻ പാപ്പിക്ക് വീശി കളിക്കാൻ ഒരു ചെറിയൊരു ടർക്കിയൊക്കെ എടുത്തു കൊടുത്തു. പാപ്പിക്ക് പിന്നെ അത് ഇഷ്ടമല്ല. പാപ്പിക്ക് നല്ല നീളമുള്ള സാധനമാണ് വേണ്ടത്. നല്ല നീളമുള്ള ഷോളൊക്കെ ആണെങ്കിൽ മാത്രമേ അവൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെ കുറേ സമയമൊക്കെ കഴിഞ്ഞ് നമ്മൾ മത്തൻ കറിയൊക്കെ ആയി ചോറുണ്ണാൻ വേണ്ടി പോവാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ മത്തൻ കറിയും പിന്നെ എന്താ പറയുക പാപ്പിക്ക് ഇഷ്ടമുള്ള ഇത് മുട്ടയും പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട പൊരിച്ചതും മത്തൻ കറിയും ചോറുമാണ് ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ സ്പെഷ്യൽ കേട്ടോ. ഭയ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട പൊരിച്ചതും എല്ലാം. പിന്നെ അച്ചാറുണ്ടായിരുന്നു, അച്ചാറും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പാപ്പിക്ക് അച്ചാർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മൾ അച്ചാർ എടുക്കില്ല. ഞാനും പാപ്പിയും അച്ചാർ എടുക്കില്ല, അവർ രണ്ടുപേരും മാത്രം അച്ചാർ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പുകയാണ്. നമ്മളെപ്പോഴും ഇവിടെ തന്നെയല്ലേ ഇരുന്ന് കഴിക്കുക, അതുകൊണ്ടാണ് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ നമ്മുടെ പാപ്പി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പാപ്പിനെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഈ വീഡിയോയിൽ മൊത്തം ശ്രദ്ധിച്ച് നോക്കണം. പാപ്പി എത്ര പ്രാവശ്യം തലയൊക്കെ ചരിക്കണ്ടെന്ന് നന്നായി നോക്കണം. ആദ്യത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോയും കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മനസ്സിലാവും. അല്ലാതെ നമ്മൾ എന്താ പറയുക, നമ്മുടെ സന്തോഷം നിങ്ങളിൽ എത്തിക്കുകയാണ്. ഇത്രയും ഒരു ഇത് വരുന്നത് തന്നെ നമുക്ക് ദൈവ പുണ്യമാണ്, ഭാഗ്യമല്ലേ. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അവളിങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഈശ്വരനോട് എന്തായാലും വീണ്ടും ഞാൻ നന്ദി അറിയിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി നമ്മൾ കഴിക്കാൻ പോവാണ്. പാപ്പിക്ക് പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും. പപ്പടം കഴിഞ്ഞത് കൊണ്ട് നമ്മൾ പപ്പടം പൊരിച്ചില്ല. മുളക് വേണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ മുളക് വറുക്കാൻ പോയിട്ടുണ്ട്.
അയ്യോ മറ്റേ വറ്റൽ മുളക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കില്ലേ, അത് വേണം, ഒരു എരിവില്ല കറിക്കെന്ന് പറഞ്ഞിട്ട് രണ്ട് മുളക് വറുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് രോഷിക്കാണെങ്കിൽ എനിക്ക് മത്തൻ്റെ മത്തങ്ങ വേണ്ട, എനിക്ക് അതിൻ്റെ ചാറ് മാത്രം മതി പറഞ്ഞു. അപ്പോൾ രോഷി മത്തങ്ങയൊക്കെ ഇട്ട് ഉടച്ചതാണ്. അപ്പോൾ ഇതിൽ ചാറ് മാത്രമായിട്ട് എടുക്കാൻ പറ്റില്ല, കറി ഇങ്ങനെ മാത്രം ഒഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാവർക്കും കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് നമ്മുടെ പാപ്പിക്ക് ഇതാ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാപ്പി ഭയങ്കര ഗൗരവത്തിൽ ഇങ്ങനെ ഇരിക്കണം കണ്ടില്ലേ. തല അഥവാ അത്രയും നേരത്തിൽ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമാണ് തല ഇങ്ങനെ താഴത്തേക്ക് കൊണ്ടുപോയെങ്കിലും അവൾ അപ്പം തന്നെ അതെടുത്ത് മേലേക്ക് വെച്ച് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്കും സന്തോഷം, നമുക്കും സന്തോഷം. അങ്ങനെ ഞാനിങ്ങനെ ചരിഞ്ഞിരിക്കണത് ഞാൻ പറഞ്ഞല്ലോ, ഇടുപ്പ് വേദനയുടെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ചരിഞ്ഞിരിക്കണത്, എന്താണെന്നറിയില്ല. പിന്നെ ആശുപത്രി പോകാൻ അവർ പോയിട്ടുണ്ടെങ്കിൽ ആ സ്കാനിങ് അത് ഇത് എന്നൊക്കെ പറയുകയും ചെയ്യും, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുമെന്ന് പറയുകയും ചെയ്യും. റെസ്റ്റ് എടുക്കാൻ നമ്മൾ പറ്റില്ല, അതാണ് ഏറ്റവും വലിയ സത്യം. പാപ്പി വീശി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ് അവിടെ ഷോളും ഇങ്ങനെ പിടിച്ചിട്ട് ഇരിക്കണത്. അപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ ഭയങ്കര ഇഷ്ടമായി പാപ്പിക്ക്. ഇനി ഇവരുടെ കാര്യമാണെങ്കിൽ ഇതാ രോഷി കഴിച്ചുകൊണ്ടിരിക്കണം, അതാ അച്ഛനും അവിടെ ഇരുന്ന് കഴിക്കണ്ട. അപ്പോൾ പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ മുളകൊക്കെ വറുത്ത് മുട്ട പൊരിച്ചതും മുളക് വറുത്തതൊക്കെ ആയിട്ടാണ് അവിടെ ചോറിനായിരിക്കണത് കേട്ടോ. അപ്പോൾ എന്തോ സിനിമയും ഇട്ടിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇവരൊക്കെ ചോറ് ചോറിനാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ വീഡിയോ എല്ലാവരും കാണണേ, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണമെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം പാപ്പി വീശിക്കളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു പത്തര മണിയായപ്പോൾ ശരി എന്നാൽ ഉറങ്ങാൻ പോകാൻ പറഞ്ഞു. ഞാൻ എടുപ്പ് വേദനയായത് കൊണ്ട് അവിടെ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പാപ്പിനെ എടുത്തിട്ട് വന്നിട്ടാ രോഷി അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞു, രോഷി ഇങ്ങനെ കുലുക്കാതെ രോഷി എന്നൊക്കെ പറഞ്ഞ് അവളും ചീത്തയൊക്കെ പറഞ്ഞു. അതിനെ പാപ്പിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കിടത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഇവളെ ഉറങ്ങുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് കളി വന്ന് ഇതായത്, കളിച്ച് മതിയായില്ല, വീശി കളിച്ച് മതിയായില്ല. അങ്ങനെ ചേച്ചി കാക്കൻ്റെ പാട്ട് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണ്ടായിരുന്നു പാപ്പിക്ക്. അതിനെ കാക്കൻ്റെ പാട്ട് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം അങ്ങനെ ഇരുന്നു. അത് കഴിയുമ്പോഴേക്കും ഇതാ അച്ഛൻ വന്നു, പാപ്പിക്ക് പാട്ടൊക്കെ പാടിക്കൊടുക്കാൻ വേണ്ടി വന്നതാണ്, കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാപ്പിൻ്റെ കളി കണ്ടപ്പോൾ അപ്പുറത്ത് പോയി കിടന്ന ആളാണ്, അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പാപ്പിക്കുട്ടി കണ്ടില്ലേ ചിരിയും കളിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ആൾ കിടക്കണത്. അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും ആൾ. കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ കാല് കാല് കൊണ്ട് താഴേക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ അത് ചെയ്യും, നമ്മൾ ക്ലാപ്പ് അടിച്ച് അവൾ അതേപോലെ ചെയ്യും. ഭയങ്കര സന്തോഷമായിരുന്നു.
ഈ ഒരു കാര്യം ഇവളിങ്ങനെയൊക്കെ ചെയ്യണ കണ്ടപ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ കിടക്കണ അവിടെ വന്ന് പാപ്പിനെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴുണ്ട് നമ്മുടെ പാപ്പി മലർന്ന് കിടന്ന പാപ്പി കമിഴ്ന്ന് കിടന്നിട്ട് ഇതാ ആന മുട്ട് കുത്തിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ സന്തോഷം കാണണമായിരുന്നു. അപ്പോൾ അച്ഛനും അതേപോലെ ആനയൊക്കെ ആയി നിന്ന് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ ഒരിക്കൽ എണീറ്റിട്ട് ആൾക്ക് കാല് കുത്തിയിട്ട് കിട്ടിയില്ല. വീണ്ടും അവിടെ തന്നെ താഴത്തേക്ക് തന്നെ വീണിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളെ വിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ശ്രമിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതാ വീണ്ടും വീണു. എങ്ങനെയോ പറയില്ലേ, ഇങ്ങനെ വീണ് വീണിട്ട് എണീക്കുള്ളൂ എന്ന് പറയണ ഒരു പ്രായമാണ് നമ്മുടെ പാപ്പിൻ്റെ. അപ്പോൾ അച്ഛൻ ചെറുതായി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കാലൊന്ന് മടക്കി കൊടുത്തു. ആ മടക്കി കൊടുത്തപ്പോൾ ആൾ ഉഷാറായിട്ട് അവിടെ എണീച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. ഇങ്ങനെ കമിഴ്ന്നൊക്കെ കിടന്ന് എണീക്കണതൊക്കെ കാണാൻ കാണുന്ന പ്രായത്തിൽ കാണാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യണ കാണുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ഒരു സന്തോഷമായ ഒരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മുടെ പാപ്പിക്കുട്ടിക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും അവളെ ഓർക്കുക. ഇതൊക്കെയല്ലോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷവും എല്ലാം ഇങ്ങനെ എണീറ്റ്.